ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ഫാമിലി ട്രിപ്പിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് നമ്മുടെ വീടിനടുത്തുള്ള കല്ലടിക്കോട് മീൻവല്ലത്തിലേക്ക് ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവിടെ നിന്ന് ഓപ്പൺ അല്ലാന്ന്. അപ്പോൾ നമ്മൾ നേരെ മലമ്പുഴ കവയിലോട്ട് വിട്ടു കേട്ടോ. മലമ്പുഴയിൽ പോകുന്നവർ മസ്റ്റായും വിസിറ്റ് ചെയ്യേണ്ട അടിപൊളി പ്ലേസാണ് കേട്ടോ kava island. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു ഈ യാത്ര. അപ്പോൾ നമ്മൾ നേരെ മീൻവല്ലം പോയി കുറച്ച് ടൈമൊക്കെ പോയി കേട്ടോ. പിന്നെ നമ്മൾ നേരെ കവയിലോട്ടാണ് വന്നത്. അപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കവേൻ്റെ എൻഡിങ് ആ ഭാഗത്താണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഈ പുഴ ഒഴുകി വരുന്ന ഒരു ഭാഗമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധിക സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. ആനകളൊക്കെ ഇറങ്ങി വരുന്ന സമയമാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല കേട്ടോ. രണ്ട് സൈഡും വലിയ ഫോറസ്റ്റാണ്. പിന്നെ ഇവിടെ അട്ടയുടെ ശല്യം ഒരുപാടുണ്ട്. നമ്മളിവിടെ അധിക നേരം നിൽക്കുന്നില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മൾ കവയിലോട്ട് കടന്ന് വരുന്ന വഴി ഒരു സൈഡ് ഡാമും പിന്നെ ഒരു സൈഡ് ഫോറസ്റ്റാണ്. അപ്പോൾ റോഡ് സൈഡിലായിട്ട് തന്നെ ആ ഫോറസ്റ്റുകളുടെ മുന്നിൽ കൂടെ ചില സ്ഥലങ്ങളിലൊക്കെ വീടും പിന്നെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പം ഈ വീടുകളുടെ ഫ്രണ്ടിലായിട്ട് തന്നെ നല്ല കപ്പയും മീൻ കറിയൊക്കെ കിട്ടുന്ന കടകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങളെപ്പോഴും വരുമ്പോൾ കഴിക്കാറുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പുഴയൊക്കെ നിറഞ്ഞ് ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വന്നാലാണ് നമുക്ക് ഈ റിവറൊക്കെ ഇവിടെ നന്നായി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ മിക്ക വീടുകളും ക്രിസ്ത്യൻസിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ ഇവിടെ അവരുടെ തോട്ടങ്ങളും പിന്നെ ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഇവിടെ തന്നെ ബിസിനസ് നടത്തുന്നവരാണെന്നാണ് തോന്നുന്നത്. കാരണം അവരുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലായിട്ട് തന്നെ ഹോം സ്റ്റേയും റെസ്റ്റോറൻറ്റുകളൊക്കെ കാണാം കേട്ടോ. അപ്പം അവരുടെ ഫുഡിൻ്റെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് വരുവാണെങ്കിൽ നമുക്കിവിടെ ഒരുപാട് പശുക്കൾ മേഞ്ഞ് പോകുന്നത് കാണാം കേട്ടോ. അതായത് ഇവിടുന്ന് ഫ്രഷായിട്ടുള്ള മിൽക്കും കൊണ്ടുള്ള ചായയൊക്കെ നന്നായിട്ട് കിട്ടും നമുക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ പഴംപൊരിയും ബീഫും പിന്നെ കപ്പയും മീനും ഫേമസ് ആണ്. അപ്പം നമ്മളെപ്പോഴും വന്നു കഴിഞ്ഞാൽ കഴിക്കുന്നൊരു ഫുഡ് സ്പോട്ടാണ് ഇത് കേട്ടോ. നമ്മളിത് മേടിച്ച് കഴിക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ തീരത്തുള്ള പാറപ്പുറത്തുനിന്നാണ് കേട്ടോ. അപ്പം അതങ്ങനെ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. അപ്പം നമ്മൾ ഇരുട്ടായി തുടങ്ങിയെങ്കിലും ആളുകളൊക്കെ ഒരുപാട് ഇപ്പോഴും ഉണ്ട്. ഇവിടുത്തെ മീൻ കറിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല എരിവുണ്ട് അത്യാവശ്യം. പിന്നെ ഡാമിൽ നിന്ന് പിടിച്ച ഫ്രഷ് മീനും കൊണ്ടായിരിക്കും ഇവർ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്കൊരു വലിയ മലമ്പുഴ മീൻ പൊള്ളിച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതേപോലെ നല്ല തിരക്കുണ്ട്. പിന്നെ നമുക്കതിന് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അധികം സമയമൊന്നുമില്ല. നമ്മുടെ വല്യമ്മ യോഗ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് പോരാൻ നിൽക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.